ഹലോ, അസ്സലാമു അലൈക്കും. Lakshadweepkaranാണ്. നമ്മളിപ്പോ എങ്ങോട്ടാ പോണേ? മീൻ പിടിക്കാൻ. മീൻ പിടിക്കാൻ. എന്ത് മീന്? ഊള, ഊള. നമ്മളിപ്പോ ഊള പിടിക്കാൻ പോവാണ് ഗൈസ്.
ഈ പറയുന്ന മീനിനെ പിടിക്കാൻ വളരെ അത്യാവശ്യമായിട്ട് വേണ്ട ഒന്നാണ് ഉണങ്ങിയ ഓല. ഈ കാണുന്ന ഓല ഇതേപോലെ എടുത്ത് 5-ഓ 6-ഓ ഇഞ്ച് വലുപ്പത്തിൽ വെട്ടി നുറുക്കി സെറ്റാക്കി വെക്കും. കാരണം അവിടെ ചെന്ന് നമുക്കിത് വെട്ടി നുറുക്കാനുള്ള ടൈമൊന്നും കിട്ടൂല. അതുകൊണ്ടാണ് ബോട്ട് കയറിയ ഉടനെ ഞങ്ങൾ ഈ കാര്യം ചെയ്ത് വെക്കണത്. നമ്മൾ എക്സിറ്റ് വേ കൂടെ പുറത്തേക്ക് പോകുമ്പോഴേക്കും എൻട്രൻസ് വേ കൂടെ ഈ കാണുന്ന വെസൽ അകത്തോട്ട്. ഈ പറയുന്ന രണ്ട് വേയും ഒരു സ്ഥലത്ത് കൂടിയാട്ടോ. മറ്റൊരു ദ്വീപിൽ നിന്നും എൻ്റെ നാട്ടിലേക്ക് സർവീസ് നടത്തുന്നതിനെ നമ്മൾ വെസലാന്നാട്ടോ പറയാറ്. നിങ്ങൾ എന്താണെന്നുള്ളത് കമൻ്റ് ആക്കിക്കോ. അതും കഴിഞ്ഞ് പോണ വഴിക്കാണ് കോസ്റ്റ് ഗാർഡ് നമുക്ക് കൈ കാട്ടിയത്. ഒന്നും നോക്കില്ല, നമ്മൾ വിട്ട് ഓരോടത്തേക്ക്. ഒരു ചെറിയ സഹായം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ നമ്മളെ വിളിച്ചത്. അവരെ ബോട്ടിലുണ്ടായിരുന്ന രണ്ടുപേരെ ജെട്ടിക്ക് ഇറക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് അവരെ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. അങ്ങനെ അവരെ ജെട്ടിക്ക് ഇറക്കിയിട്ട് നമ്മൾ പോയത് മീൻ പിടിക്കാനാണ്. അങ്ങനെ നേരത്തെ നമ്മൾ വെട്ടിയെടുത്ത ഓലകൾ 4 കഷ്ണങ്ങളാക്കിയിട്ട് കടലിലേക്ക് പയ്യെ പയ്യെ ബോട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഇതേപോലെ എറിഞ്ഞു കൊടുക്കണം. അവരെറിയണ ഓലയാണ് ഈ പോണത്. ഈ കാണുന്ന ഓല കഷ്ണം കണ്ടിട്ടാണ് നമ്മൾ പിടിക്കാൻ പോണ മീൻ വരിക. കുറച്ച് ഓലകൾ ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് അപ്പുറത്തായിട്ട് മാറി നിന്ന് നോക്കും. ഏകദേശം 5-ഓ 6-ഓ മിനിറ്റ് കഴിയുമ്പോൾ അതിലൊരുപാട് മീനുകൾ വന്ന് കളിക്കണ കാണാൻ പറ്റും. ഒരുപാട് മീനെ കണ്ടാൽ മാത്രമേ നമ്മൾ ഈ വല വെള്ളത്തിലേക്ക് ഇറക്കുള്ളൂ. വല വെള്ളത്തിലേക്ക് ഇറക്കണതും നമ്മൾ കടലിലേക്ക് ഇറങ്ങണതുമൊന്നും വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റില്ല. കാരണം വീഡിയോസ് എടുക്കാനല്ല ഞാൻ പോയത്. എനിക്ക് കിട്ടിയ ടൈം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കണത്. കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ വല വലിച്ച് ബോട്ടിലേക്ക് തിരിച്ച് കയറ്റണത്. ആ ഒരു ടൈമിൽ ഞാൻ വീഡിയോസ് എടുക്കാൻ നിന്നാൽ ഇതിനകത്തുള്ള മീൻ നമുക്ക് കിട്ടൂല. 6 പേരെടുക്കേണ്ട പണി 6 പേര് തന്നെ എടുക്കണം. ഏകദേശം 80-90 മീറ്റർ നീളമുണ്ട് ഈ ഒരു വലക്ക്. ഓരോ മീനിനും ഓരോ രീതികളാണ്. ആ രീതികളനുസരിച്ച് വേണം നമ്മൾ മീൻ പിടിക്കാൻ. 5 മണിക്കൂറിനുള്ളിൽ നമ്മൾ വിട്ടത് 4 വല ആട്ടോ. 4 വല വിട്ടപ്പോഴേക്കും അൽഹംദുലില്ലാ നമുക്കുള്ള മീനുകളായി. ഈ മീനാണ് എൻ്റെ നാട്ടിൽ ഊള എന്ന് പറയണത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുള്ളത് നിങ്ങൾ കമൻ്റ് ആക്കുക. ഉച്ചയ്ക്ക് 1 മണിക്ക് ഞങ്ങൾ പോയിട്ട് വൈകുന്നേരം 6:45 തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക്. ഇവിടുന്ന് നാട്ടിലേക്ക് ഏകദേശം 1 മണിക്കൂർ പോകണം. 8 മണി ആവുന്നതിന് മുന്നേ നമ്മുടെ നാട്ടിലെത്തി. കിട്ടിയ മീനെല്ലാം കൊട്ടയിലേക്ക് ഇട്ട് നമ്മൾ നേരെ റോഡ് സൈഡിലേക്ക്. ചെറുതും വലുതും വേർതിരിച്ചായിരുന്നു നമ്മൾ കൊട്ടയിലേക്ക് ഇട്ടത്. കാരണം വലുതിന് വില കൂടുതലുണ്ട്. അങ്ങനെ നമുക്ക് കിട്ടിയ മീനെല്ലാം 1 മണിക്കൂറിനുള്ളിൽ നമ്മൾ വിറ്റ് കാലിയാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എന്തായാലും വരും. അതുവരേക്കും ബൈ.